Kerala ത്തിലെ പ്രമുഖ വ്യവസായിയായ കൊച്ചൗസേഫ് ചിറ്റിലപ്പള്ളി മാതൃഭൂമി ദിനപത്രത്തിന് നൽകിയ ഒരു അഭിമുഖം ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ആ അഭിമുഖത്തിനകത്ത് മാതൃഭൂമിയുടെ ലേഖകൻ ചോദിച്ച ചോദ്യങ്ങളും അതിനദ്ദേഹം പറഞ്ഞ മറുപടിയുമാണ് പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ സംസ്ഥാനത്ത് വ്യവസായം ആരംഭിച്ച് വളരെ വലിയ രീതിയിൽ വളർന്ന ഒരു വ്യവസായിയാണ് കൊച്ചൗസേഫ് ചിറ്റിലപ്പള്ളി. അതുകൊണ്ട് തന്നെ നമ്മുടെ സംസ്ഥാനത്തെ വ്യവസായ അന്തരീക്ഷത്തെക്കുറിച്ചും അദ്ദേഹത്തോട് ചോദ്യമുണ്ട്. മാത്രമല്ല പരിസ്ഥിതി പ്രവർത്തനത്തെക്കുറിച്ചും പിന്നെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യ പ്രവർത്തനത്തെക്കുറിച്ചും ചോദ്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ബിസിനസ്സിലേക്ക്, വ്യവസായത്തിലേക്ക് നമുക്ക് ഫോക്കസ് തിരിക്കാം. അതിലേറ്റവും സുപ്രധാനമായ ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യം മാതൃഭൂമി ഹൈലൈറ്റായിട്ട് കൊടുത്തിട്ടുമുണ്ട്. ആ ചോദ്യം ഉത്തരവും ഇങ്ങനെയാണ്: കേരളത്തിൽ ഒരു ബിസിനസ് നടത്തി അതിനെ വിജയിപ്പിക്കാനാകുമെന്ന് തെളിയിച്ച ഒരാളാണ് താങ്കൾ. പക്ഷേ പലരും കേരളം വിട്ടുപോയപ്പോഴും താങ്കൾ ഇവിടെ തന്നെ ഉറച്ചു നിന്നു. ഇനിയും ഇങ്ങോട്ട് കേരളത്തിൽ തന്നെ ജീവിക്കാനാണ് ഇഷ്ടമെന്ന് പരസ്യമായി പറഞ്ഞിട്ടുമുണ്ട്. കേരളത്തിൻ്റെ മേന്മയായിട്ട് എന്താണ് കാണുന്നതെന്നാണ് അദ്ദേഹം ആ ചോദ്യം. അതിന് ചിറ്റിലപ്പള്ളിയുടെ മറുപടി ഇങ്ങനെയാണ്: ഇത്രയും പച്ചപ്പും ശുദ്ധജലവുമൊക്കെയുള്ള സംസ്ഥാനം വേറെയില്ല. 44 നദികളാണുള്ളത്. പിന്നെ താരതമ്യേന ക്രമസമാധാനം മെച്ചപ്പെട്ടതാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഞാനൊരു നാട്ടിൻപുറത്തുകാരനാണ്. നാട്ടിൻപുറത്ത് ജനിച്ചു വളർന്നയാൾ. ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ കേരളത്തിൽ തന്നെ ജനിച്ചാൽ മതിയെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അഴിമതിയുടെ കാര്യത്തിലും കേരളം മറ്റ് സംസ്ഥാനങ്ങളെക്കാളും ഭേദമാണ്. ഇവിടെ നേർവഴിക്ക് പോകുന്നവർക്ക് കാര്യമായിട്ട് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകില്ല എന്നാണ് ആ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞത്. ഇത് നമ്മുടെ സംസ്ഥാനത്തെ ഒരു പ്രമുഖ വ്യവസായിക്ക്, പേരെടുത്ത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല, ആ പ്രമുഖ വ്യവസായിക്കുള്ള മറുപടിയായിട്ട് വേണമെങ്കിൽ നമുക്ക് വ്യാഖ്യാനിച്ചെടുക്കാം. ആ വ്യവസായമുള്ള മറുപടിയായിട്ടല്ല ചിറ്റിലപ്പള്ളി പറഞ്ഞത്, നമുക്ക് എന്തായാലും അറിയാം. പക്ഷേ അതിന് വേണമെങ്കിൽ അങ്ങോട്ടൊരു മറുപടിയായിട്ട് കൊടുക്കാം. നമ്മുടെ സംസ്ഥാനത്ത് ഒന്നും പറ്റുന്നില്ല, നമ്മുടെ സംസ്ഥാനത്ത് നേർവഴിക്ക് നടക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആദ്യമേ തെലങ്കാനയിലോട്ടും ഇപ്പോൾ ആന്ധ്രയിലോട്ടും പോയ ഒരു പ്രമുഖ വ്യവസായമുണ്ട്. ആ വ്യവസായിക്കുള്ള മറുപടിയായിട്ട് ഇതിനെ വ്യക്തമായിട്ട് എടുക്കുകയും ചെയ്യാം. കാര്യം നമ്മുടെ സംസ്ഥാനത്ത് ആ വ്യവസായയുടെ കൂട്ട് തന്നെ ഒരു വ്യവസായം ആരംഭിച്ച് വളർന്ന് പടർന്ന് പന്തലിച്ച ഒരു വ്യക്തിയാണ് കൊച്ചൗസേഫ് ചിറ്റിലപ്പള്ളി. അദ്ദേഹം പറയുകയാണ്, നേർവഴിക്ക് നടക്കുന്നവർക്ക് ഇവിടെ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകാറില്ല. മാത്രവുമല്ല മറ്റ് സംസ്ഥാനം വെച്ച് നോക്കുമ്പോഴത്തേക്കും അഴിമതി കുറവാണ്, ക്രമസമാധാന നില മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ മെച്ചപ്പെട്ടതാണ്. അഴിമതി കൂടുതലാണ്, നേർവഴിക്ക് നടക്കുന്നവർക്ക് മര്യാദയ്ക്ക് ബിസിനസ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാണ് ആ പ്രമുഖ വ്യവസായി ആദ്യമേ തെലങ്കാനയിലോട്ടും പിന്നെ ആന്ധ്രയിലോട്ടും പോയത്. തെലങ്കാന ആ സമയത്ത് ഭരിച്ചുകൊണ്ടിരുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ഇലക്ട്രൽ ബോണ്ട് വരെ ആ പ്രമുഖ വ്യവസായി കൊടുത്തിരുന്നു എന്ന കാര്യം കൂടി നമ്മൾ ചേർത്ത് പറയേണ്ടതാണ്. അതിനുശേഷം പിന്നെ ആ സർക്കാർ മാറി, സർക്കാർ അവിടെ congress ഇൻ്റെ സർക്കാരാണ് വന്നത്. അതിനുശേഷമാണ് അദ്ദേഹം ഇപ്പോൾ ആന്ധ്രയിലോട്ട് തൻ്റെ നിലപാട്, തൻ്റെ ബിസിനസ് വിപുലപ്പെടുത്താൻ പോകുന്നത്. ഇവിടെ ഒന്നും നടക്കുന്നില്ല എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും തുടർച്ചയായി പറഞ്ഞിട്ടാണ് അപ്പുറത്തോട്ട് പോകുന്ന കാര്യം കൂടി എടുത്ത് പറയേണ്ടതാണ്. എന്തൊക്കെയായാലും മറ്റൊരു വ്യവസായി അതേപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് വ്യവസായം ആരംഭിച്ച് മുന്നേറി വന്ന ഒരു വ്യവസായി പറഞ്ഞിരിക്കുകയാണ്, നേർവഴിക്ക് നടക്കുന്നവർക്ക് നമ്മുടെ സംസ്ഥാനത്ത് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറില്ലെന്ന്. വളരെ സുപ്രധാനമായ വാക്കുകളാണ്, ചർച്ച ചെയ്യപ്പെടേണ്ട വാക്കുകളാണ്, മാത്രമല്ല ഷെയർ ചെയ്യപ്പെടേണ്ട വാക്കുകളാണ് ഇവിടെ ചിറ്റിലപ്പള്ളി പറഞ്ഞിട്ടുള്ളത്.